kottayam നഗരത്തിലെ 7 പേരെ കടിച്ച പരിക്കേൽപ്പിച്ച തെരുവ് നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തിരുവല്ലയിലെ വെറ്ററിനറി കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിലാണ് നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഷിനോജ് വിവരങ്ങൾ പറയും.
രതീഷ്, ഇന്നലെ ഉച്ചയ്ക്ക് 11 മണി മുതൽ 2 മണി വരെ വരുന്ന ഒരു 3 മണിക്കൂർ സമയം, അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ തെരുവ് നായ ഏകദേശം kottayam നഗരത്തിലെ 7 ആളുകളെ ഇത്തരത്തിൽ കടിക്കുന്നത്. ഈ കടിച്ച അതിനുശേഷം ഈ ഇത്തരത്തിൽ 7 പേരെ കടിക്കുന്നു. തുടർന്ന് നഗരസഭയും നഗരസഭയിലെ ജീവനക്കാരും മൃഗസംരക്ഷണ വകുപ്പിലെ ജീവനക്കാരും ഒക്കെ ചേർന്ന് ഈ നായയെ പിടികൂടി. തുടർന്ന് കോടിമതയിലുള്ള ABC സെന്ററിലേക്ക് ഈ നായയെ മാറ്റുകയായിരുന്നു. എന്നാൽ വൈകിട്ടോടുകൂടി ഈ നായ ചാവുകയായിരുന്നു. തുടർന്ന് സംശയങ്ങളെ തുടർന്നാണ് ഇത്തരത്തിൽ തിരുവല്ലയിലുള്ള ഇതിലേക്ക് ലാബിലേക്ക് മാറ്റുന്നതും ഈ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ വെച്ച് ചെയ്തു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഈ കടിയേറ്റ 7 പേരും അവരെ എല്ലാവരും തന്നെ ഇപ്പോൾ നിലവിൽ ചികിത്സയിലാണ്. ഇതുവരെയും മറ്റ് രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്.
ശരി, അസ്വസ്ഥത ഉണ്ടാക്കുന്ന വാർത്തയാണ്.
എന്തായാലും ഈ 7 പേർക്ക്
kottayam നഗരത്തിൽ 7 പേരെ കടിച്ച് പരിക്കേൽപ്പിച്ച തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തിരുവല്ലയിലെ വെറ്റിനറി കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയാണ് ഇങ്ങനെയൊരു റിസൾട്ട് വന്നിരിക്കുന്നത്. ഷിനോജ ആ വിവരങ്ങൾ നൽകുകയായിരുന്നു കോട്ടയത്ത് നിന്ന്.